പിണറായി രാജിവെക്കണമെന്ന് സി ബി ഐ അന്വേഷണം നടത്തണമെന്നും വി ഡി സതീശൻ. ഗോവിന്ദൻ ശുചിമുറികൾ തോറും നെട്ടോട്ടത്തിലാണെന്നും പിണറായിക്ക് വെപ്രാളവും ആദിയും ആണെന്നും അദ്ദേഹം പ്രഖ്യാ എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ എല്ലാ മേഖലകളിലും, അതായത് സിനിമാ മേഖല ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി പൊട്ടിത്തകർന്ന് തരിപ്പണമായി. അതിനുശേഷം പി വി അൻവർ പൊട്ടിച്ച ബോംബുകൾ ഡി ജി പിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിനും അതായത് പോലീസ് ആസ്ഥാനത്തും അതേപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വന്ന് പതിക്കുകയും ആ പതിച്ച ബോംബിന്റെ ആഘാതത്തിൽ പിണറായി വിജയനും പോലീസിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും നെട്ടോട്ടമോടുകയാണ്. അൻവർ പൊട്ടിച്ച ബോംബിൽ പിണറായി വീഴുമോ എന്നുള്ളതാണ് ചോദ്യം. പിണറായിയുടെ വലങ്കൈയായ ആളാണ് ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത്. പിണറായി പറയാതെ ഒരു ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നറിയുന്ന പി വി അൻവർ പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൃത്യമായി ബോംബ് പൊട്ടിച്ചിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. പിണറായിയുടെ കസേരയിൽ കുറിവെച്ച് പകപോക്കലെന്നോണം P M P V Anvar പൊട്ടിച്ച ബോംബിൽ ആടി ഉലയുകയാണ് സി പി എമ്മും സർക്കാരും. അൻവറിന്റെ സംരക്ഷകനായെങ്കിലും വയറ്റിനുള്ളിലെ വിപ്രാളം കൊണ്ട് ഗോവിന്ദൻ ശുചിമുറികൾ തോറും നെട്ടോട്ടത്തിലാണ്. പിണറായിക്കാവട്ടെ വല്ലാത്ത വെപ്രാളവും ആദിയും കൂടി. പ്രതിപക്ഷത്തോട് എന്ത് മറുപടി പറയുമെന്ന് ചിന്തിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ പിണറായി ശശിയെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. ശശി എന്ന് പറഞ്ഞാൽ ആരാണ്? പെൺവേ പെൺവേട്ടക്കാരനും മാഫിയ തലവനുമാണ് ശശി. കണ്ണൂരിൽ പാർട്ടി ഒരു പാർട്ടി എം എൽ എയുടെ മകളെ കയറി പിടിച്ച തട്ടിപ്പ് വീരൻ. ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവറിന്റെ ആരോപണത്തിൽ ഉൾപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ പുറത്താക്കണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഓഫീസിനും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനുമെതിരെ ഭരണപക്ഷത്തു തന്നെയുള്ള പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ പക്ഷ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ C P M പിന്തുണയുള്ള നിലമ്പൂർ എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അജിത് കുമാർ കൊലപാതകത്തിന് അജിത് കുമാർ കൊലപാതകത്തിന് കമ്മീഷൻ ചെയ്തെന്നും കള്ളക്കടത്ത് സുഗമമാക്കിയെന്നും അൻവർ ആരോപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഭരണപക്ഷ എം എൽ എ ആഞ്ഞടിച്ചിരിക്കുകയാണ്. വ്യവസ്ഥിതിയിലെ ജീർണത പരിഹരിക്കുന്നതിൽ മുതിർന്ന സി പി എം നേതാവ് പരാജയപ്പെട്ടു എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. വി ഡി സതീശന്റെ വാക്കുകൾ ഇങ്ങനെ: മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഭരണമുന്നണി എം എൽ എ കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതോടെ കേരള പോലീസിനെ നിയന്ത്രിക്കുന്ന മാനിപ്പുലേറ്റർ സംഘമാണെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞു. A D G P B J പിയെ സഹായിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ എൽ ഡി എഫ് കൺവീനറായിരുന്ന ഇ പി ജയരാജന് ബി ജെ പി ബന്ധമുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. ബി ജെ പി നേതാവിനെ കണ്ടതിന്റെ പേരിലാണ് ജയരാജനെ പുറത്താക്കിയത്. വെള്ളിയാഴ്ചയാണ് ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്ന് മാറ്റുന്നത്. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് അനുകൂലമായി ജനവികാരം തിരിച്ചുവിടാൻ തൃശൂർ പൂരത്തിനിടെ കേരള പോലീസ് പ്രശ്നമുണ്ടാക്കിയെന്ന പ്രതിപക്ഷാരോപണം അൻവർ ആവർത്തിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട എസ് പിയും അൻവറും തമ്മിലുള്ള ഫോൺ കോൾ ഞെട്ടിപ്പിക്കുന്നതാണ്. എ ഡി ജി പിയുടെ ബന്ധുക്കൾ പണമുണ്ടാക്കുന്നു, സി എം ഒ അവരുടെ വൃത്തികെട്ട ജോലിക്ക് സൗകര്യമൊരുക്കുന്നു. ഒരു പോലീസ് സൂപ്രണ്ട് സഹ എസ് പിമാരെയും എ ഡി ജി പിമാരെയും ചീത്ത വിളിക്കുന്നു. പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തിയെന്ന ആരോപണത്തിന് വിധേയനായ ഒരു യൂട്യൂബറെ രക്ഷിക്കാൻ എ ഡി ജി പി രണ്ട് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നും പറയുന്നു. സതീശൻ ആഞ്ഞടിച്ചു.